നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടെ ലോകമാകമാനം പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില ഉയർന്നത് Gulf രാഷ്ട്രങ്ങൾക്ക് നേട്ടമായിരിക്കുകയാണ്. സൗദി അരാംകോയുടെ ഓഹരി മൂല്യത്തിൽ വീണ്ടും റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആഗോള എണ്ണവിലയിൽ വർധനവ് തുടരുന്നതാണ് ഓഹരി മൂല്യം കുതിച്ചുയരാൻ ഇടയാക്കിയിരിക്കുന്നത്. ഇന്ന് ആഗോള എണ്ണവില ബാരലിന് നൂറ്റി പത്തൊൻപത് ഡോളറിലെത്തിയിരിക്കുകയാണ്. സൗദി അരാംകോയുടെ ഓഹരി മൂല്യം ഇന്ന് നാൽപ്പത്തിയഞ്ച് റിയാലിലും എത്തിയിട്ടുണ്ട്. എന്നാൽ ഷെയർ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഇതാദ്യമായാണ് അരാംകോയുടെ ഓഹരി വില ഇത്രയും വർദ്ധിക്കുന്നത്. നാൽപ്പത്തിരണ്ട് റിയാലാണ് ഇന്ന് വിപണി ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ നാൽപ്പത്തി അഞ്ച് റിയാൽ വരെ എത്തിയിരുന്ന ഓഹരി വിപണനം നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് പൂജ്യത്തിനാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ പന്ത്രണ്ട് മില്യൺ ഓഹരികളുടെ വ്യാപാരം നടന്നതായി അരാംകോ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കമ്പനിയുടെ വിപണി മൂല്യം ഇന്ന് ഒൻപത് ട്രില്യൺ റിയാലിലെത്തി. ക്രൂഡ് ഓയിൽ ബാരലിന് നൂറ്റി പത്തൊൻപത് ഡോളറാണ് ഇന്നത്തെ വിപണി വില എന്നത്. റഷ്യ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിലാണ് വിപണി വില കുതിക്കുന്നത്. ലോകത്തെ ഏറ്റവും ലാഭകരമായ കമ്പനികളിലൊന്നാണ് സൗദി അരാംകോ. സൗദി ഭരണകൂടത്തിന്റെ ഉടമസ്ഥതയിലാണ് കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണശേഖരവും ഉൽപാദനവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനി കൂടിയാണത്. കിഴക്കൻ പ്രവിശ്യയിലെ ദഹ്റാനാണ് ആസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ കാർബൺ ശൃംഖലയും സൗദി അരാംകോയാണ് പ്രവർത്തിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ എണ്ണ ഉൽപാദനത്തിൽ വർധനവ് വരുത്താൻ പദ്ധതിയുള്ളതായി സൗദി അറേബ്യ തീരുമാനിച്ചിരുന്നു. സൗദിയുടെ എണ്ണ ഉൽപാദനം പതിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ബാരലായി ഉയർത്താൻ ആഗ്രഹിക്കുന്നതായി ഊർജ്ജമന്ത്രി അബ്ദുൾ അസീസ് ബിൻ സൽമാൻ രാജകുമാരൻ വ്യക്തമാക്കി. ആഗോളതലത്തിൽ നേരിടുന്ന ഊർജ്ജ സ്രോതസ്സുകളുടെ കുറവ് പരിഹരിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് ഉൽപാദന വർധനവ്. ആഗോളതലത്തിൽ മൂന്ന് ബില്യൺ മനുഷ്യർക്ക് യഥാർത്ഥ ഊർജ്ജ സ്രോതസ് ലഭ്യമല്ലെന്ന് സ്ഥിരീകരിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.